ഹായ്, എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിൻ്റെ പേര് Lively Lifestyle with Abhirami എന്നാണ്. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഷോർട്ട് ഹെയർസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മളെപ്പോലെ ഇത്രയും മുടിയുള്ളവർക്ക് വേണ്ടി ഏതൊക്കെ ഹെയർ സ്റ്റൈൽ നമുക്ക് ചെയ്ത് നോക്കാം, അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ്റെ വീട്ടിലാണെന്നുള്ളത്, അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുള്ളത്. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, മോളുറക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ചെറിയൊരു വോയിസ് വരും, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. ഇന്ന് ചെയ്യാൻ പോകുന്നത് ദാ എൻ്റെ ഇതേപോലുള്ള മുടിക്ക് പറ്റിയ കുറച്ച് ഈസി ആയിട്ടുള്ള കുറച്ച് ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ നമുക്ക് കണ്ടാലോ. ആദ്യമായിട്ട് ദാ ഇതുപോലെ പല്ലകന്ന ചീപ്പ് നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാര്യം നമ്മുടെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ജടയൊക്കെ മാറ്റാനും ഹെയറൊക്കെ ഒരുപാട് പൊട്ടിപ്പോകാതെ ഇരിക്കാനൊക്കെ നല്ലത് ഇതുപോലത്തെ ചീപ്പ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ച് ഒന്ന് ഹെയർസൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഹെയറൊക്കെ നമ്മൾ ചീകി നല്ല വൃത്തിയാക്കി വെച്ചേക്കാണ്. അതിനുശേഷം നമുക്ക് ഈ മുകൾ ഭാഗത്തുനിന്ന് കുറച്ച് മുടി ഇങ്ങനെയൊന്ന് ചീകി കൊടുക്കുക. മുകളിലെ പോർഷൻ മാത്രം ചീകിയെടുത്ത് കൊണ്ടുവയ്ക്കുക കേട്ടോ. അതിനുശേഷം ഇതൊന്ന് ബൺ ചെയ്ത് കൊടുക്കുക. ഒന്ന് ടൈറ്റ് ചെയ്ത് ബൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഷോർട്ട് ഹെയറിന് പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ്. നമ്മൾ കോളേജിലോ നമ്മൾ ഡെയിലി നമ്മളെങ്ങോട്ടെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്കൊന്ന് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ വളരെ നന്നായിട്ടിരിക്കും. അത്യാവശ്യം നമുക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ മാച്ച് ചെയ്ത് പോകാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്ത് കൊടുക്കാനും പറ്റാവുന്നതാണ്. ഇനി നമ്മൾ രണ്ടാമത്തേതാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. രണ്ടാമത്തെ ഹെയർ സ്റ്റൈല് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ സ്റ്റൈലാണ്. നമ്മൾ മുടി ഫുള്ള് ബാക്കിലോട്ട് ചീകി കൊടുക്കുക കേട്ടോ. മുടി ഫുള്ള് ബാക്കിലോട്ട് ചീകി അടിയിലെ മുടിയും കൂടി ഫുള്ള് ചീകി ചില്ലിയതിന് ശേഷം ടൈറ്റായിട്ട് ബൺ ചെയ്ത് കൊടുക്കും. ഇത് നോർമലി എല്ലാവരും കെട്ടുന്ന short hair ഉള്ള എല്ലാവർക്കും ചേരുന്ന എളുപ്പം കെട്ടുന്ന ഒരു ഹെയർ സ്റ്റൈൽ കൂടിയാണ്. ഞാൻ എപ്പോഴും ഈ ഒരു ഹെയർ സ്റ്റൈൽ എപ്പോഴും ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. എൻ്റെ ഫേസിന് എപ്പോഴും ഞാൻ ഈസി ആയിട്ട് പെട്ടെന്ന് എപ്പോഴും ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈലാണ് കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ് shorthair ഉള്ളത്. ഇനി മൂന്നാമത്തെ ഹെയർ സ്റ്റൈലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് നമ്മൾ രണ്ടായിട്ട് പാർട്ടീഷൻ ചെയ്യുക. ഇതുപോലെ പാർട്ടീഷൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഇയർ വരെയുള്ള മുടി എടുക്കുക. നമ്മുടെ ഇയറിൻ്റെ ഇവിടെ വരെ ഉള്ളത് ഒന്ന് സെക്ഷനായിട്ട് എടുക്കുക. സെക്ഷൻ ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ബൺ ഉപയോഗിച്ച് ഒന്ന് ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതാ ഇതുപോലെ കെട്ടിക്കൊടുക്കുക കേട്ടോ. നമ്മൾ പണ്ടത്തെ ഒരു സ്കൂളിൽ പഠിക്കുന്ന <laughs> ടൈമിലേക്കൊക്കെ പോകും. ഇത് നമ്മൾ നോർമൽ ബണ്ണായതുകൊണ്ടാണ്, കുറച്ച് മുത്ത് കല്ലൊക്കെ വെച്ചിട്ടുള്ളതാണെങ്കിൽ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ കെട്ടിക്കൊടുത്ത് നമ്മൾ എന്താണ് കുറച്ച് ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത ഹെയർ സ്റ്റൈൽ കണ്ടാൽ അടുത്ത ഹെയർ സ്റ്റൈൽ നോക്കിയാലോ. അപ്പോൾ ഹെയർ എല്ലാം കൂടി നമ്മളൊരു സൈഡിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ബൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഫ്രണ്ടിലോട്ട് ഉണ്ടാവും. നമുക്ക് ഇതുപോലെ short hair ഒക്കെ ഉണ്ടെങ്കിൽ ഫ്രണ്ടിലൊക്കെ ഇതുപോലെ short hair വെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തൊരു ഹെയർ സ്റ്റൈൽ കണ്ടാലോ. നമ്മുടെ ഹെയർ എല്ലാം ഒരു സൈഡിലോട്ട് തന്നെ നേരത്തെ ചെയ്ത അതേപോലെയാണ് ഒരു സൈഡിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ബണ്ണിട്ട് അതിനെ ഒന്ന് കെട്ടി കൊടുക്കുക. അതിനുശേഷം അടുത്തൊരു ബണ്ണും കൂടി ഇട്ട് ഒന്ന് ഇതിനെ കെട്ടിക്കൊടുക്കുക. ഇറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ ഇതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് എടുത്ത് ഇടുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും. കണ്ടോ കണ്ടോ?
നമുക്ക് ഹെയർസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിലൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ബണ്ണ് ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് ഹെയർ സ്റ്റൈൽ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ഷോർട്ട് ഹെയർസ് ഒക്കെ ഉള്ളവർ ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.